എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലുള്ളവർക്ക് ഒറ്റ ദിവസത്തിൽ പോയി വരാവുന്ന ഒരു സ്ഥലമാണ് പറമ്പിക്കുളം tiger reserve എന്ന് പറയുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കടുവകളുടെ ഒരു സങ്കേതമാണ്. രണ്ടായിരത്തി പത്തിലെ സെൻസസ് അനുസരിച്ച് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം കടുവകളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. പക്ഷേ നിലവിൽ ഞങ്ങൾ അവിടുത്തെ ഗൈഡുമാരോടൊക്കെ ചോദിച്ചതിനപ്പോൾ പറഞ്ഞത് നിലവിലിപ്പോൾ ഏകദേശം അറുപതോളം കടുവകളുണ്ടെന്നാണ്. എന്തായാലും പാലക്കാട് വഴിയാണ് ഞങ്ങൾ യാത്ര പോയത്. പാലക്കാടിൻ്റെ ആ ഒരു ഗ്രാമഭംഗിയൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. നമുക്ക് പോകുന്ന വഴിയിലൊക്കെ നിരവധിയായിട്ടുള്ള തോട്ടങ്ങൾ കാണാൻ സാധിച്ചായിരുന്നു കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് കുറേ തെങ്ങിൻ തോപ്പുകളൊക്കെയാണ്. അതുപോലെ തന്നെ ഇരുവശങ്ങളിലുമായിട്ട് മാവിൻ്റെ തോട്ടങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള തോട്ടങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മളുടെ ഈ ഒരു യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പറമ്പിക്കുളം tiger reserve സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണെങ്കിലും നമ്മളങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് തമിഴ്നാടിൻ്റെ ബോർഡറും കൂടെ കയറേണ്ടി വരും. തമിഴ്നാട്ടിൽ കയറിയിട്ടാണ് നമ്മൾ വീണ്ടും കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ വിവിധങ്ങളായിട്ടുള്ള തോട്ടങ്ങൾ പിന്നിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ടൈഗർ റിസർവ് അടുത്തു എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ബോർഡ് നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ മുതൽ നമുക്ക് ഇരുവശങ്ങളിലുമായിട്ട് മയിലുകളുടെ സാന്നിധ്യം കാണാനായിട്ട് സാധിക്കും. എന്തായാലും കേരളത്തിലേക്ക് വരുന്ന മാങ്ങകളിൽ ഭൂരിഭാഗം ഏത് ഭാഗത്തു നിന്നാണ് വരുന്നതെന്നുള്ള കാര്യം ഈ ഒരു യാത്രയിലൂടെ തന്നെ ഞങ്ങൾക്ക് തീരുമാനമായി. അത്രയധികം മാവിൻ തോട്ടങ്ങളാണ് നമ്മൾ ഈ പോകുന്ന വഴിയിൽ കാണാൻ സാധിക്കുക. മാവുകൾക്ക് പുറമെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തെങ്ങിൻ തോപ്പുകളും അതുപോലെ തന്നെ പന എന്നിവയും നമുക്ക് കൃഷികളായി ചെയ്യുന്നത് നിരവധിയായി കാണാൻ സാധിക്കും. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ അതിഗംഭീരമാണ് കേട്ടോ. നിങ്ങളീ കാണുന്നത് പോലെ മരങ്ങളുടെ ഇലകളുടെ അടിയിൽ കൂടെ ആ ഒരു തണലിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ വാഹനങ്ങളുടെ തിരക്കൊന്നുമില്ലാത്ത റോഡ് കൂടെ ആയതുകൊണ്ട് നല്ല ഒരു രസകരമായിട്ട് നമുക്ക് പോകാൻ പറ്റി. കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴേക്കും നമ്മൾ തമിഴ്നാടിൻ്റെ ഏതോ ഒരു ഗ്രാമപ്രദേശത്തെത്തി. അവിടെ എത്തിയപ്പോൾ എനിക്ക് പെട്ടെന്ന് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലെ ആ ഒരു ഗ്രാമത്തിൻ്റെ പോലെ എനിക്ക് ഫീൽ ചെയ്തു അവിടുത്തെ കെട്ടിടങ്ങളും മറ്റും കണ്ടപ്പോൾ. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഫോണെടുത്ത് ക്യാമറ ഓൺ ആക്കിയപ്പോഴേക്കും അതിന് എന്താണ് കറക്റ്റ് സമയമെന്ന് പറഞ്ഞ പോലെ ഒരു കാളവണ്ടി നമുക്ക് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റി. യാദൃശ്ചികമായി കണ്ടതാണ്, എങ്കിലും നമ്മളെ സംബന്ധിച്ച് കാളവണ്ടി എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിലൊന്നും ഒട്ടും കാണാൻ സാധിക്കാത്തൊരു സംഗതിയാണല്ലോ. എന്തായാലും തമിഴ്നാട്ടിൽ ഇന്നും അവയുണ്ടെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സംഭവം വരുന്നത്. എന്തായാലും ഗ്രാമക്കാഴ്ചകളൊക്കെ പിന്നിട്ട് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റും പിന്നിട്ട് വീണ്ടും കേരളത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് പതിയെ ടൈഗർ റിസർവിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഇത് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നിർത്തിയത്. ഇനി അങ്ങോട്ട് നമുക്ക് പതിയെ കാട്ടുമൃഗങ്ങളെ കണ്ടു തുടങ്ങാം. ആദ്യമായി നമുക്ക് കൺമുന്നിൽ വന്നത് കാട്ടുപന്നികളുടെ കൂട്ടമായിരുന്നു. അതിനുശേഷം കാട്ടുപോത്തുകൾ, മയിലുകൾ, മാനുകൾ, മലയണ്ണാൻ, കരടി, അങ്ങനെ പിന്നെ നിരവധിയായിട്ടുള്ള ചിത്രശലഭങ്ങൾ, അങ്ങനെ ഒരു ഒരുപാട് കിളികൾ, അങ്ങനെ അത്യാവശ്യം മൃഗങ്ങളെ ഞങ്ങൾക്ക് സ്പോട്ട് ചെയ്യാൻ സാധിച്ചായിരുന്നു കേട്ടോ. പക്ഷേ നിർഭാഗ്യവശാൽ ടൈഗർ റിസർവിൽ പോയിട്ടും ഞങ്ങൾക്ക് കടുവകളെ നേരിട്ട് കാണാനായില്ല. അതൊരു എന്താ പറയുക, നമുക്കതിനുള്ള ഭാഗ്യമുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. ഇനി ഇനി പറമ്പിക്കുളം ടൈഗർ റിസർവിനെ കുറിച്ചുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടെ ഞാൻ പറയാം. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഏകദേശം അറുപതോളം കടുവകൾ നിലവിലുണ്ടെന്നാണ് ഇവിടുത്തെ ഗാർഡുമാർ തന്നെ നമ്മളോട് പറഞ്ഞത്. ഞങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് കടുവകളെ കാണാൻ സാധിച്ചില്ല. പക്ഷേ പലയിടത്തും നമുക്കതിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യും. അതെങ്ങനെയാണെന്നല്ലേ, അതായത് നമുക്ക് കടുവകളെയോ അല്ലെങ്കിൽ പുലിയോ കാണുമ്പോൾ കിളികൾ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ശബ്ദങ്ങളുണ്ട്. ആ ശബ്ദം നമുക്ക് പല ഭാഗത്തും നമുക്ക് അവിടെ കേൾക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഗാർഡ് തന്നെ പറഞ്ഞു ആ ഭാഗത്ത് എവിടെയോ കാട്ടിനുള്ളിൽ കടുവയുണ്ട് എന്ന് ഗാർഡ് നമ്മോട് പറഞ്ഞിരുന്നു. അതായത് നമ്മൾ അവയെ കാണുന്നില്ലെങ്കിലും അവ കൃത്യമായി തന്നെ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിച്ചു. ചിലപ്പോൾ നമുക്ക് ആ മരങ്ങളിൽ മരങ്ങളുടെ മുകളിലായിരിക്കാം അവ അവ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇലകളുടെ ഇടയിലായിരിക്കാം. അതുകൊണ്ട് തന്നെ അവ അവയെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. പക്ഷേ അവ നമ്മൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മൃഗങ്ങളെ കാണുമ്പോൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ അധികം വണ്ടി നിർത്തിയിടാനോ സാധിക്കില്ല. അത് തീർത്തും അപകടകരമാണെന്നുള്ള കാര്യം കൂടെ ഇവിടെ കൃത്യമായിട്ട് ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. കടുവകൾക്ക് പുറമേ നമ്മൾ നിരവധിയായ കാട്ടുപോത്തുകളെയും ഇവിടെ കാണാൻ പറ്റും. ഒരു കാരണവശാലും അവയെ കാണുമ്പോൾ അവയെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ഹോണടിക്കാനോ അല്ലെങ്കിൽ വാഹനം കൂടുതൽ റേസ് ചെയ്ത് ബഹളമുണ്ടാക്കാനോ ശ്രമിക്കരുത്. അവയും ഈ പറഞ്ഞതുപോലെ അപകടകാരികളാണ്. പരമാവധി നമ്മളുടെ ഭാഗം ക്ലിയറായി ഇരിക്കാൻ, അതായത് സേഫായിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഇങ്ങോട്ടേക്ക് പ്രവേശിക്കുമ്പോൾ ഓരോ ചെക്ക് പോസ്റ്റിലും ഓരോ വണ്ടികൾക്കും എഴുപത് രൂപ എൺപത് രൂപ വരെ ഫീസ് ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൽ എത്ര പേരുണ്ടോ അവർക്കും ഏകദേശം മുപ്പത് നാൽപ്പത് രൂപ വരെ ഓരോ ചെക്ക് പോസ്റ്റിലും നമുക്ക് ഫീസ് ഈടാക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിർത്തിയ ചെക്ക് പോസ്റ്റില്ലേ, അവിടെ നിന്ന് കേവലം രണ്ട് കിലോമീറ്റർ കൂടെ മാത്രമേ നമുക്ക് ആ ഒരു പാസും കൊണ്ട് പോരാനായിട്ട് സാധിക്കൂ. പിന്നീടുള്ള യാത്രകൾക്ക് നമ്മൾ നമ്മൾ സ്വന്തം വാഹനത്തിലാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഗാർഡും കൂടെ നമ്മുടെ വണ്ടിയിൽ നിർബന്ധമായിട്ടും കയറും. നമ്മളതിനുള്ള സീറ്റ് നമ്മൾ ഒഴിച്ചിട്ടിരിക്കണം. ഗാർഡിന് ഏകദേശം മുന്നൂറ് രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു വാഹനത്തിലുള്ള ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വീതം ഫീസും അവിടെ ഈടാക്കുന്നുണ്ട്. വാഹനത്തിനും ചെറിയൊരു ഫീസ് നമ്മുടെ നിന്ന് ഈടാക്കും. എന്തായാലും ഒരു റിസർവ്ഡ് ഫോറസ്റ്റ് ആയതുകൊണ്ടായിരിക്കാം ഇത്രയധികം ഫീസുകളും കാര്യങ്ങളും വരുന്നത്. എങ്കിലും നമ്മൾക്ക് ആ ഒരു യാത്ര വർത്താണ്. നമുക്ക് അത്യാവശ്യം മനസ്സിന് സന്തോഷവും കുളിർമയും പച്ചപ്പൊക്കെ കാണാനുള്ള കാഴ്ചകളൊക്കെ ഇവിടെയുണ്ട്. ചെറിയ ചെറിയ ഡാമുകൾ, അതുപോലെ തന്നെ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, മഴക്കാലം കഴിഞ്ഞുകൊണ്ട് തന്നെ ചെറിയ ചെറിയ അരുവികളൊക്കെ പല ഭാഗത്തുനിന്ന് ഒഴുകി വരുന്നത് കാണാനൊക്കെ സാധിച്ചായിരുന്നു. എന്തായാലും എന്തുകൊണ്ടും നമുക്കൊരു വൺ ഡേ അടിച്ചു പൊളിക്കാനായിട്ട് പറ്റിയ സ്ഥലം തന്നെയാണിത്. അപ്പോൾ കഴിയുന്നവരൊക്കെ പോകാം, കാഴ്ചകൾ ആസ്വദിക്കുക, സേഫായിട്ടിരിക്കുക, സേഫായിട്ട് യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ കൊണ്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.